നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ജയിലില് രാഹുലും ഗംഗാപ്രസാദും കൂടെ സംസാരിക്കുകയാണ്. ഈ സമയത്ത് രാഹുൽ പറഞ്ഞു, എനിക്ക് പരോള് കിട്ടുമായിരിക്കും, പക്ഷെ പരോള് കിട്ടി പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാവെന്ന് പറയാൻ പറ്റില്ല. തിരികെ ഞാൻ ഇങ്ങോട്ടേക്ക് തന്നെ വരണ്ട വരുമല്ലോ, പക്ഷെ അതിനു മുമ്പ് എനിക്ക് തീർക്കാനുള്ളവരൊന്നും തീർക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയണ. അത് കേട്ടപ്പം ഗംഗാപ്രസാദ് പറഞ്ഞു, അല്ല അങ്കിൾ എന്തിനാ ടെൻഷൻ അടിക്കണേ? അല്ല അത് പിന്നെ എനിക്ക് ആ മനോഹറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണമായിരുന്നു. അവൻ അമേരിക്കയിലേക്ക് പോയില്ലായിരുന്നെങ്കിൽ അവനെ തീർക്കണോന്ന് പറയണം. എന്റെ മോളുടെ ജീവിതം തകർത്തവൻ അവനെ, അപ്പൊ അങ്ങനെ വെറുതെ വിടാൻ പാടില്ലെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പം ഗംഗാപ്രസാദ് പറഞ്ഞു, അങ്കിള് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ആദ്യം നോക്കേണ്ട സ്വയരക്ഷ അറിയാലോ. ഉം അങ്കളുടെ അനന്തരവനും പിന്നെ അനന്തരവന്റെ അച്ഛനുണ്ടല്ലോ ചന്ദ്രസേനും വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. അങ്കിളിനെ തീർക്കാനായിട്ട് അവർ ശ്രമിക്കുള്ളൂ. ചിലപ്പോ അതിന് വേണമെങ്കിൽ ഗുണ്ടകളെ ഇവരെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരിക്കും. ഇല്ലെങ്കിൽ പിന്നെ അവനുണ്ടല്ലോ, കിരണുണ്ടല്ലോ. അത് കേട്ടപ്പം ഗംഗ ഗംഗാപ്രസാദിനും രാഹുൽ പറഞ്ഞു, എനിക്കും അത് തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട്, പക്ഷെ ഞാൻ അങ്ങനെ പിടികൊടുക്കാൻ പോകുന്നില്ല. കാരണം എനിക്ക് വേറെ ചില കാര്യങ്ങളുണ്ടെന്ന് പറയാന്, എൻ്റെ മോളുടെ ജീവിതം എനിക്കത് സേഫ് ആക്കണമെന്ന് പറയാണ്. ഇനിയിപ്പോ ഒരു ചെറിയ വാടക വീട്ടിലേക്കാണെങ്കിലും അവരെ പോയി മാറ്റണം. കാരണം ഇനിയിപ്പോ അവൻ പോയി കഴിഞ്ഞിട്ടാണെങ്കിൽ ഇനിയിപ്പോ പൈസയൊന്നും ഇല്ലല്ലോ അവളുടെ കയ്യില്, സരുവിന്റെ കയ്യില്. അവളുടെ സ്വർണവും പണമൊക്കെ അവൻ അടിച്ചു മാറ്റിക്കൊണ്ട് പോയില്ലേ. അപ്പൊ എങ്ങനെ ജീവിക്കുന്നു പോലും അറിയത്തില്ല. വാടക കൊടുക്കാൻ പോലും നിവൃത്തിയില്ലായിരിക്കും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അത്രയും വലിയ വീട്ടിൽ കഴിയുന്നോണ്ട് ഒരു കാര്യമില്ല. ഒരു ചെറിയ വീട്ടിലേക്ക് മാറുവാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കേണ്ടതുണ്ടെന്ന് പറയണ. ഗംഗാപ്രസാദ് പറഞ്ഞു, കാര്യമൊക്കെ കാര്യം തന്നെ, പക്ഷെ സ്വന്തം താഴെ നോക്കി എന്നോണ, എപ്പോഴാ എവിടുന്ന് ആക്രമണം ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ മനോഹറിന്റെ കാര്യം, അവന്റെ കാര്യം ഓർത്തിട്ട് പേടിക്കണ്ടെന്നേ. അവൻ അമേരിക്കയിലേക്ക് പോയാലും അവൻ തിരികെ ഇറങ്ങി വരണ സമയത്ത് അവനിട്ട് നമുക്കൊരു പണി കൊടുക്കാം. അത് കേട്ടപ്പം രാഹുൽ പറഞ്ഞു, അതൊക്കെ നടക്കുവോ? പിന്നെ എല്ലാ കാലത്തും അവന് അമേരിക്ക പോയി നിൽക്കാൻ പറ്റുമോന്ന് ചോദിക്കാം. ഉം ഈ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് രാഹുൽ പറഞ്ഞു, അവനുണ്ടല്ലോ ആ വൃത്തികെട്ടവൻ അവന് മനോഹർ, അവൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നീർനായാന്ന് പറയണം. കാരണം അവനെ വിശ്വസിക്കാൻ പറ്റില്ല. അവൻ ഇപ്പൊ പോയാലും പക്ഷെ എവിടെ പൊങ്ങുന്നു പോലും നമുക്ക് പറയാൻ പറ്റില്ല എന്ന് പറയണം. ഇനിയിപ്പം അമേരിക്കയിൽ പോയിട്ട് ഇനിയിപ്പം അവിടെ വല്ല സെറ്റിലുമായിട്ട് അവിടെ ഇനി വേറെ വല്ല പെണ്ണിനെ കിട്ടുവോ? അവന്റെ സ്വഭാവം വെച്ച് അതും പറയാൻ പറ്റില്ലെന്ന് പറയണം. ഇതും പറഞ്ഞിട്ട് രാഹുൽ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. ആ സമയം ഗംഗാപ്രസാദ് മനസ്സിൽ പറഞ്ഞു, അല്ലേലും അവനൊരു നീർനായാണ്, എവിടെ പൊങ്ങൂന്ന് പോലും പറയാൻ പറ്റില്ല. അവൻ എന്തേലും ഒരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അവൻ അത് നടത്ത നടപ്പാക്കും. ഓരോ പെൺകുട്ടികളെ വല വീശി പിടിക്കും, പിന്നീട് അവരെയും കൊണ്ട് അങ്ങോട്ട് മുങ്ങും. പിന്നെ എവിടെ പൊങ്ങുമെന്ന് അറിയത്തില്ല. പിന്നെ പൊങ്ങുന്ന സമയത്ത് അവര് കൂടെ കാണത്തില്ല, വേറെ ആരെങ്കിലും ആയിരിക്കും കൂടെ കാണുന്നേ എന്നൊക്കെ ഇങ്ങനെ ആ ഗംഗാപ്രസാദും മനസ്സിൽ ചിന്തിക്കുകയാണ്. ഈ സമയത്ത് കല്യാണിയും കാർത്തികയും കാദംബരിയും കൂടെ ക്ഷേത്രത്തിലേക്ക് പോവാം. തിരുവോണമായിട്ട് അവർ ക്ഷേത്രത്തിൽ പോയി നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. കല്യാണിയുടെ മനസ്സിൽ ഒരേ ഒരു പ്രാർത്ഥന, ദൈവമേ ഈ തിരുവോണത്തിന് തന്റെ അച്ഛനോടൊപ്പം തനിക്ക് സദ്യ കഴിക്കാൻ പറ്റണേന്നായിരുന്നു. എത്രയൊക്കെ ദ്രോഹിച്ചെന്ന് പറഞ്ഞാലും കല്യാണിക്ക് അച്ഛനോട് ഇപ്പോഴും തന്റെ സ്നേഹം തന്നെയാണ്.
അങ്ങനെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞപ്പോ തിരുമേനി പ്രസാദം കൊടുക്കാൻ വന്നു. പിന്നീട് തിരുമേനിയോട് കല്യാണി ചോദിച്ചു, അല്ല അച്ഛനെങ്ങാനും ഇവിടെ വരാറുണ്ടോ? അച്ഛനെ രണ്ടു ദിവസമായിട്ട് കാണുന്നില്ലോ എന്ന് പറയണം. ആ അതെ, രണ്ടു ദിവസമായിട്ട് അയാളെ ഞങ്ങളും കാണുന്നില്ല എന്ന് പറയണം. അല്ലെങ്കിൽ ഇവിടെ രാമായണം വായിച്ചുകൊണ്ട് വന്നിരിക്കുന്നായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അയാൾ രാമായണം വായിക്കുന്ന കേൾക്കാൻ തന്നെ നല്ലൊരു സുഖം ഉണ്ടായിരുന്നു പറയാ. ഇപ്പൊ എന്താണെന്നറിയത്തില്ല, കാണുന്നില്ല എന്ന് പറയണം. ആ സമയത്ത് കാദംബരി പറഞ്ഞു, ചിലപ്പോ വേറെ എങ്ങോട്ടേലും പോയിട്ടുണ്ടായിരിക്കോ? ഏയ് അങ്ങനെ പോകാൻ വഴിയില്ല, ചിലപ്പോ എന്തെങ്കിലും അവശതയാണോന്നും പറയാൻ പറ്റില്ല എന്ന് പറയാ. വരുമ്പോഴൊക്കെ പെൺമക്കൾക്ക് വേണ്ടിയിട്ട് പൂജകളും വഴിപാടുകളൊക്കെ കഴിപ്പിക്കുന്നേ. പിന്നെ ഒരു കാര്യം എന്നോട് ചോദിക്കുകയും ചെയ്തു, ദുഷ്ടനായ തന്റെ മകനെ ഇല്ലാതാക്കാൻ വല്ല വഴിയുണ്ടോന്ന്, അവന്റെ ഈ പ്രവർത്തികൾക്കെല്ലാം തിരിച്ചടി കൊടുക്കാനായിട്ട്. കാരണം അത്രമാത്രം അച്ഛൻ ചിലപ്പോ മകനെ വെറുക്കുന്നുണ്ടായിരിക്കുമല്ലോ, അതുകൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ വന്ന് വല്ല പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടോന്ന് എന്നോട് ചോദിച്ചത്. പക്ഷെ അത് ചോദിക്കുന്നതിനോടൊപ്പം പെൺമക്കൾക്ക് വേണ്ടിയിട്ട് നല്ല നല്ല പൂജകളും വഴിപാടുകളൊക്കെ കഴിപ്പിക്കുന്നുണ്ട്, പൈസ ഉള്ള പോലെ പ്രകാശം ചെയ്യുന്നതെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം കല്യാണിക്കൊക്കെ ഭയങ്കര സന്തോഷമായി. ഈ സമയത്ത് കാർത്തി ചോദിച്ചു, അല്ല തിരുമേനി, അച്ഛന് മാറ്റമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. അതെ, നല്ല മാറ്റമുണ്ട്. പിന്നെ ഓരോ മനുഷ്യന്മാരല്ലേ, നമുക്ക് പറയാൻ പറ്റില്ല അവരുടെ സ്വഭാവം എപ്പോഴാ എങ്ങനെയാ മാറുന്നതെന്നും പറയാൻ പറ്റില്ല. എന്നാലും ഇപ്പോഴത്തെ പ്രകാശന് മാറ്റമുണ്ടെന്ന് തന്നെ തിരുമേനി പറയാണ്. അങ്ങനെ അവരെ പ്രസാദമൊക്കെ വാങ്ങി പുറത്തേക്ക് ഇറങ്ങണ വരണ സമയത്ത് കല്യാണി പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അച്ഛന് നല്ല മാറ്റവും കാര്യങ്ങളും ഉണ്ടെന്ന്. കാദംബരി പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിക്കണ്ട എന്ന് പറയണം. ചിലപ്പോ അയാളെ തിരുമേനിയെ പോലും പറ്റിക്കാനായിട്ട് എന്തെങ്കിലും പറയുന്ന പ്രവൃത്തിക്ക് ചെയ്യുന്നതാണോ, എല്ലാവരുടെയും കണ്ണി പൊടിയിടാനായിട്ട് കാണിക്കുന്നതാണോ, നമുക്കൊന്നും കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയണം. പിന്നീട് അവര് വീട്ടിലേക്ക് പോരുവാണ്. അങ്ങനെ പോരുന്ന വഴിക്ക് പെട്ടെന്ന് കല്യാണി ആ കാഴ്ച കാണുന്ന ഒരു കടത്തണ്ണയില് പ്രകാശൻ ഇരിക്കുന്നു. ഡ്രൈവറോട് കാർ നിർത്താൻ പറയാണ്. ഡ്രൈവർ കാർ നിർത്തി. പെട്ടെന്ന് കല്യാണിയും കാർത്തികയും അവരൊക്കെ അങ്ങോട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് പ്രകാശൻ അവരെ നോക്കി. പ്രകാശന് സന്തോഷമായി. പിന്നീട് കല്യാണി ചോദിച്ചു, ഇതെന്താ അച്ഛാ ഇവിടെ ഇരിക്കണേന്ന് ചോദിക്കണം. കാദംബരി പറഞ്ഞു, നല്ലൊരു ഓണമായിട്ട് മനുഷ്യനെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഞാൻ കടത്തണ്ണയിലാ കിടക്കണേന്നുള്ള കാര്യം. അത് കേട്ടുകഴിഞ്ഞപ്പോ പ്രകാശൻ പറഞ്ഞു, അയ്യോ മോളെ, അതുകൊണ്ടൊന്നും അല്ല, ഞാൻ പറഞ്ഞായിരുന്നല്ലോ രാഹുലിന്റെ അവിടുത്തെ വീട് ഒഴിഞ്ഞു കൊടുക്കേണ്ടതായിട്ട് വന്നു, ഇനി അവിടേക്ക് പോകാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നു, പിന്നെ വേറെ എവിടെയെങ്കിലും കിടക്കാൻ്റെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഈ കടത്തണ്ണേ വന്നേ ഉള്ളൂ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് കല്യാണി പറഞ്ഞു, അന്നാ ബാ അച്ഛാ നമുക്ക് വീട്ടിലേക്ക് പോകാന്ന് പറയാം. ഏ ഞാനില്ല, ഞാൻ വരുന്നില്ല എന്ന് പറയണ. അത് കേട്ടപ്പോ കാർത്തി ചോദിച്ചു, അതെന്താ? ഞാനിവിടെ കഴിഞ്ഞോളാം മോളെ, ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാകത്തില്ലേ? എന്റെ വേഷം തന്നെ നോക്ക്, മുഷിഞ്ഞിരിക്കുന്ന വേഷമാ, വയ്യാത്തോണ്ടാ, അല്ല കുളിച്ചു തൊഴുത് ക്ഷേത്രത്തിൽ പോണമെന്നുണ്ടായിരുന്നു, അല്ല കുളിച്ചു തൊഴാനായിട്ട് ക്ഷേത്രത്തിൽ പോകണ ഉണ്ടായിരുന്നു, പക്ഷെ അത് സാധിച്ചില്ല എന്ന് പറയണ. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല അച്ഛൻ ബാ, ആ കുളിക്കലൊക്കെ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കുളിക്കാം, മുഷിഞ്ഞ ഡ്രസ്സും കാര്യങ്ങളൊന്നും അതൊന്നും കുഴപ്പമില്ല, വരാൻ പറയാണ്. അങ്ങനെ അവസാനം പ്രകാശന് അവരുടെ പോവേണ്ടതായിട്ട് വന്നു. പ്രകാശൻ എന്ത് ചെയ്യാണ്, തന്റെ ആകെപ്പാടൊരു കവറുണ്ട് കയ്യിൽ, അത്രയും ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അങ്ങനെ ആ കവറൊക്കെ കയ്യിലെടുത്ത് നേരെ അവരുടെ കൂടെ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ സമയത്ത് ലക്ഷ്മിയമ്മയും ദീപയും ശാന്തി ചേച്ചി അവരെല്ലാവരും കൂടെ കൂട്ടിയിട്ട് വലിയ അത്തപ്പൂക്കളൊക്കെ ഒരുക്കി. അങ്ങനെ ഓണത്തിനുള്ള പരിപാടികളൊക്കെ നടത്തുകയാണ്. ആ സമയം കിരണും രതീഷും കൂടെ ഒരുങ്ങി അങ്ങോട്ട് വന്നു. അത്തപ്പൂക്കളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് കാറ് വന്ന് നിൽക്കുന്നത്. അപ്പോഴേക്കും രതീഷ് പറഞ്ഞു, ഇതേ അവര് വന്നെന്ന് പറയാണ് ക്ഷേത്രത്തിൽ പോയിട്ട്. ആ ആദ്യം കാദംബരി കാർത്തികയൊക്കെ ഇറങ്ങി, പിന്നീട് കല്യാണിയും കൂടെ ഇറങ്ങി. ഈ സമയത്ത് കിരൺ ചോദിച്ചു, ആഹാ ഞാൻ കൂടെ വേണ്ടി പ്രാർത്ഥിച്ചോന്നൊക്കെ ചോദിക്കുകയാണ്. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ കിരണേട്ടാ എന്ന് കല്യാണി പറയാണ്. പിന്നെ ഞങ്ങൾ മാത്രല്ല വേറെ ആളും കൂടി ഉണ്ടെന്ന് പറയണം. വേറെ ആളോ? അതാരാ? ഇറങ്ങച്ചാന്ന് പറയണം. അപ്പോഴേക്കും പ്രകാശൻ അങ്ങോട്ടേക്ക് ഇറങ്ങി. പ്രകാശനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മയുടെയും ദീപയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. പെട്ടെന്ന് ലക്ഷ്മിയമ്മ ചോദിച്ചു, ഇയാളോ? ഇയാളെ എന്തിനാ മോളെ നീ കൂട്ടിക്കൊണ്ട് വന്നേന്ന് ചോദിക്കുക. അപ്പോഴേക്കും കാദംബരി പറഞ്ഞു, കടത്തന്നേൽ ഇരിക്കുമായിരുന്നു, പിന്നെ നല്ലൊരു ഓണമായിട്ട് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി. അപ്പോഴേക്കും ദീപ പറഞ്ഞു, ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, ഇയാളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണ്ടായിരുന്നു പറയണം. പ്രകാശനാണ് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. പ്രകാശൻ കല്യാണിയെ നോക്കിയപ്പോ കല്യാണി കണ്ണടച്ച് കാണിച്ചു, വേണ്ട അവരെന്ത് വെള്ളം പറഞ്ഞോട്ടെ എന്നൊരു രീതിയിൽ. പിന്നീട് പ്രകാശനൊന്നും മിണ്ടിയില്ല. ഈ സമയത്ത് ദീപ പറഞ്ഞു, ഹും നിങ്ങൾ ചെയ്ത ദുഷ്ടത്തരമൊന്നും ഞങ്ങൾക്ക് പെട്ടെന്ന് അങ്ങനെ മറക്കാൻ പറ്റില്ല. പിന്നെ നിങ്ങൾ എന്ത് ധൈര്യത്തിൽ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുവാണ്. ഇനി എന്തേലും തന്ത്രം ഒപ്പിച്ചോണ്ടാണോ വന്നിരിക്കണമെന്ന് ചോദിക്കുക. നല്ലൊരു ഓണമായിട്ട് ഞങ്ങൾ ഇല്ലാതാക്കാനാണെന്ന് ചോദിക്കും. പ്രകാശൻ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണം. ലക്ഷ്മിയമ്മ പറഞ്ഞു, സൂക്ഷിക്കണം ഇയാളെ, ഇയാളെ ചിലപ്പോ ചിരിച്ചോണ്ട് കറുത്ത കഴുത്തിറക്കും. ഇയാളുടെ മോന് ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോ സംരക്ഷണം ഒരുക്കി കൊടുത്തില്ലേ, എന്നിട്ടോ ആ മോൻ തന്നെ എന്ത് ചെയ്തു? അവസാനം കല്യാണിയെയും കാർത്തികനെയും ഇല്ലാതാക്കാനായിട്ട് വന്നില്ലേ? എന്നിട്ട് ഇയാൾ നമ്മളെ അത് അറിയിച്ചോ? ഇല്ലല്ലോ. ഇയാൾക്കും അതിനകത്ത് പങ്കുണ്ടെന്ന് എനിക്ക് തോന്നണേന്ന് പറയണം. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയണേ, ലക്ഷ്മിയമ്മ ഇങ്ങനെ പറയണേ, ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയാണ്. ആ സമയം പ്രകാശം പറഞ്ഞു, അതെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇവരോടൊപ്പം ഇരുന്ന് ഓണസദ്യ കഴിക്കണം എന്നുള്ളത്. പക്ഷെ ആരും എന്നെ വിളിക്കാതെ വന്നു കഴിഞ്ഞപ്പോ എനിക്കൊരു കാര്യം മനസ്സിലായി, എനിക്ക് ഓണസദ്യ ഇവരോടൊപ്പം ഇരുന്ന് കഴിക്കാനുള്ള ഭാഗ്യമില്ലെന്ന്. പക്ഷെ എൻ്റെ മക്കളൊന്ന് വിളിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് വരാതിരിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നേ. തെറ്റായി പോയെങ്കിൽ ക്ഷമിക്കണമെന്ന് പറയാണ്. ഈ സമയത്ത് കല്യാണി പറഞ്ഞു, അതൊന്നും കാര്യമാക്കണ്ട, അച്ഛനകത്തേക്ക് വരാൻ പറയണം. പ്രകാശം പറഞ്ഞു, ഏയ് വേണ്ട, എൻ്റെ ഡ്രസ്സൊക്കെ ആ പടം മുഷിഞ്ഞിരിക്കുക, ഞാൻ അകത്തേക്ക് കയറുന്നില്ലെന്ന് പറയണം. ആ സമയം കാർത്തി പറഞ്ഞു, അതിനെന്താ കുളിച്ചാ മതിയല്ലോ എന്ന് പറയണം. കിരൺ പറഞ്ഞു, ഉം പുറമേയുള്ള ഈ അഴുക്കും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, പക്ഷെ മനസ്സ് ശുദ്ധമായിരിക്കണമെന്ന് പറയണം. മനസ്സ് ശുദ്ധമാണെങ്കിൽ ഒരു കുഴപ്പമില്ല, ഉം ഞങ്ങൾ ഏത് ധർമ്മക്കാരൻ വീട്ടിലും വീട്ടിനകത്തേക്ക് കയറ്റും, ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. പക്ഷെ അവരുടെയൊക്കെ മനസ്സ് ശുദ്ധമായിരിക്കണമെന്ന് മാത്രം. ഇപ്പൊ നിങ്ങളകത്തേക്ക് കയറുന്നോണ്ട് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം.
കല്യാണി പറഞ്ഞു, അച്ഛൻ ബാ, അച്ഛൻ വന്ന് കുളിക്കാൻ പറയാണ്, കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റാൻ പറയണ. വേണ്ട മോളെ, ഞാനൊരു കാര്യം ചെയ്തോളാം, പുറത്തെവിടെയെങ്കിലും കുളിച്ചോളാന്ന് പറയണ. പുറത്ത് കുളിക്കാനോ? ഉം പുറത്ത് കുളിക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങളകത്ത് തന്നെ കയറി കുളിച്ചോളാം കിരണും പറയാണ്. അപ്പോഴേക്കും ദീപ പറഞ്ഞു, അകത്ത് കയറുന്നൊന്നും കുഴപ്പമില്ല, പക്ഷെ നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം എടുക്കരുതെന്ന് പറയാണ്. രതീഷ് പറഞ്ഞു, വിശ്വസിക്കാൻ പറ്റില്ല ചിലപ്പം ഇയാളൊക്കെ എന്ത് ചെയ്യുമെന്ന്, ചിലപ്പോ ആഹാരം ഉണ്ടാക്കുന്നതിനകത്ത് എന്തേലും ചേർക്കുമെന്ന് പോലും പറയാൻ പറ്റില്ലെന്ന് പറയാണ്. കല്യാണി പറഞ്ഞു, അതിന് ആഹാരം ഉണ്ടാക്കുന്ന നമ്മളല്ലേന്ന് ചോദിക്കുക. നമ്മളാന്ന് പറഞ്ഞിട്ടും കാര്യമില്ല കല്യാണി, കണ്ണൊന്ന് തെറ്റിയാ മതി, ഇയാൾ അതിനകത്ത് പലതും ചേർക്കും, ചേർക്കാൻ പാടില്ലാത്ത സാധനങ്ങൾ ചേർക്കുമെന്ന് പറയാണ്. പിന്നീട് ശാന്തേച്ചിയോട് പറഞ്ഞു, ശാന്തേച്ചി ആഹാരം ഉണ്ടാക്കുന്ന സമയത്ത് സൂക്ഷിച്ചോണം, ഇയാൾ ആ പരിസരത്തൂടെ വരുന്നുണ്ടോന്ന്. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, മോനെ ഞാൻ അങ്ങനെയും ചെയ്യത്തില്ല എന്ന് പറയാണ്. ഉം ചെയ്യത്തില്ല എന്ന് നിങ്ങൾ പറയുന്നു, പക്ഷേ ഞങ്ങൾക്ക് അതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയണം. പിന്നീട് കല്യാണി പറഞ്ഞു, അച്ഛൻ വന്നേ എന്നൊക്കെ പറയണം. അങ്ങനെ പ്രകാശനെ കൂട്ടി അകത്തേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ലക്ഷ്മി അമ്മ പറഞ്ഞു, അതെ മോനെ കിരണേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അയാളെ കണ്ണടിച്ച് വിശ്വസിക്കില്ല, അയാൾ എന്തും ചെയ്യാൻ മടിക്കാത്തവനാന്ന് പറയണ. ഒരു പക്ഷെ നമ്മുടെ എല്ലാം വിശ്വാസം നേടിയെടുത്ത് അകത്ത് കയറിയിട്ട് നമ്മളെ ഇല്ലാതാക്കാനാണോ തിരുവോണത്തിൻ്റെ അന്ന് ശ്രമിക്കുന്നതെന്നും പറയാൻ പറ്റില്ല. നോക്കിയും കണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ വിഷമിക്കേണ്ട കാര്യമില്ല എന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയോ വരാട്ടോ. ഇനിയിപ്പോ നമ്മൾ നെക്സ്റ്റ് വീക്ക് പ്രമോയാണോ കാണാൻ പോകുന്നെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇനിയിപ്പോ നാളെ നാളത്തഞ്ഞൊക്കെ ആയിട്ട് ഉത്രാടവും തിരുവോണമൊക്കെ ആയിട്ട് വിശേഷങ്ങളില്ലാന്ന് തോന്നേ, വേറെ പരിപാടികളൊക്കെയാന്ന് തോന്നേ. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ നെക്സ്റ്റ് വീക്ക് പ്രമോ തന്നെ ആയിരിക്കും കേട്ടോ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.